െ കുറിച്ച് പറഞ്ഞായിരുന്നു നമ്മുടെ സുറിയാനി പാരമ്പര്യമുള്ള സഭകൾ ഒരപ്പത്തിൻ്റെ പത്ത് തന്നെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നല്ലോ ഒരേ അപ്പത്തിൻ്റെ ഭാഗമാണെന്നുള്ള എന്താണ് സത്യത്തിൽ ഓരോ സഭകൾക്കും അവരുടെ ദൈവശാസ്ത്രപരമായും വിശ്വാസപരമായും ആചാരപരമായും വ്യത്യാസങ്ങളുണ്ട് എന്നാൽ ഈ വ്യത്യാസങ്ങളുടെ എല്ലാം മദ്യത്തിൽ അവരെ എല്ലാം ഒന്നിപ്പിക്കുന്നത് ഘടകം എന്ന് പറയുന്നത് ക്രിസ്തുവാണ് ക്രിസ്തുവിൽ എല്ലാവരും ഒന്നാണ് വിശ്വാസത്തിലും വേഷവിധാനങ്ങളിലും എല്ലാം വ്യത്യസ്തമാണ് അത് പുറമേയുള്ള കാര്യമല്ലേ ഇപ്പം രണ്ട് സ്കൂളിലെ പിള്ളേർ പഠിക്കുന്നു ഒരാളുടെ യൂണിഫോം ഇന്നതാണ് ഒരാളുടെ യൂണിഫോം മറ്റൊന്നാണ് പഠിക്കുന്ന ഒന്ന് തന്നെ പഠിക്കുന്ന ഒരേ കാര്യമാണ് ഒരേ ലക്ഷ്യത്തിന് വേണ്ടിയാണ് പഠിക്കുന്നത് രാജ്യത്തെ രാജ്യത്തൊക്കെ കരിപിടിപ്പിക്കാൻ വേണ്ടി നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ കാണുകയും ഒരേ പ്ലാറ്റ്ഫോമിൽ ഒരേ ലക്ഷ്യത്തിന് വേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ ഒന്നിച്ച് നിൽക്കുകയും ചെയ്യേണ്ട ആവശ്യകതയുണ്ട് അത് ഒരപ്പത്തിൻ്റെ ഭാഗമായി തന്നെ മാറാൻ എന്ന് പറഞ്ഞാൽ ഒന്നിച്ചു കൂടുമ്പോൾ ഒരപ്പത്തിൻ്റെ ഭാഗമായി തന്നെ ഇതിനെ കാണാൻ സാധിക്കുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ് വിശാലമായൊരു കാര്യമാണ് അപ്പോൾ പത്രക്രിസ് ബാവ വിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ നമ്മുടെ ഭർണാഭാസ്തിരിമീൻ മർത്തോമയിലെ ഭർണാഭാസ്തിരിമീനയുടെ സന്നിഹിതനായിരുന്നു അദ്ദേഹം ബാവായിൽ നിന്ന് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരു ഭാഗം ഇതൊരിക്കൽ ഞാനീ മാങ്ങാന ക്രൈസ്തവാശ്രമത്തിലെ ഞങ്ങൾ ഒരു പ്രോഗ്രാം നടത്തി ഒരു ക്യാമ്പ് പോലെ അപ്പോൾ ആ ക്യാമ്പ് കഴിഞ്ഞപ്പോൾ അവിടുത്തെ കുറേ മർത്തോമ സഭയിൽപ്പെട്ട കുറേ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു കുർബാനയിൽ പങ്കെടുത്തു അപ്പോൾ അച്ഛൻ അന്ന് ഞാനന്ന് അച്ഛനല്ല അപ്പോൾ അച്ഛൻ പറഞ്ഞിങ്ങനെ ഈ സഭയിലുള്ളവർക്ക് മാത്രമേ വിശുദ്ധ കുർബാന അനുഭവിക്കാവുള്ളൂ അത് മനസ്സിലാക്കിയപ്പോൾ അവരെന്ത് ചെയ്തു അങ്ങ് പോയി അതിനുശേഷം നമ്മുടെ കോട്ടയത്തെ തിരുമേനി ആ മീറ്റിംഗ് വന്നിരുന്നു അന്നേരം അവർ ഇങ്ങനെ ഈ വിഷയം എടുത്തിട്ടോ ഇങ്ങനെയുള്ള വേദികളിൽ വിശുദ്ധ കുർബാന ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ മാത്രം എങ്കിലും ഒന്നിച്ചു കൂടുമ്പം ഒരപ്പം മുറിക്കുമ്പം എല്ലാവർക്കും അത് ഭക്ഷിക്കാനുള്ളൊരവസരം ഉണ്ടാക്കാൻ സാധിക്കുമോ തിരുമേനി വളരെ ചിന്തിക്കുന്ന വിശാലമായ മനസ്സുള്ള ഒരാളാണല്ലോ സത്യത്തിൽ അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു വിശാലമായ മനസ്സ് ഉള്ളതുകൊണ്ടാണ് എനിക്കൊക്കെ ഇത്രയും വളരാനൊക്കെ ഈ മേഖലയിൽ സാധിച്ചത് അപ്പോൾ തിരുമേനി പറഞ്ഞു നമുക്കത് തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട വിഷയമാണ് നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ് ഞാനത് തീർച്ചയായിട്ടും സഭ മീറ്റിങ്ങുകൾ പറയാം ഇത്രയും കാലം കഴിഞ്ഞു അതൊന്നും അങ്ങനെ സാധിച്ചിട്ടില്ല പക്ഷേ പരിശുദ്ധ പാത്ര കേസ്യുടെ അവിടെ വെച്ച് തന്നെ അദ്ദേഹം അത് സ്വീകരിക്കുന്ന സമയത്ത് തന്നെ എത്ര മൂത്രം വിമർശിക്കപ്പെടുന്നവരുണ്ട് കേട്ടോ വിമർശനങ്ങളുണ്ടായിട്ടുണ്ട് ചിലർ വിമർശിക്കുന്നുണ്ട് രണ്ട് സമൂഹത്തിൽ പക്ഷേ അവിടെ ഒരു സ്നേഹത്തിൻ്റെ ഒരു കൂട്ടായ്മ അവിടെ ഒരു ചങ്ങല ക്രിസ്തു ആഗ്രഹിച്ചത് അതുതന്നെ ആ ചങ്ങല വീഴുമ്പം ദൈവം എന്തുമാത്രം സന്തോഷിക്കുന്നു പരിശുദ്ധാത്മാവ എന്തുമാത്രം സന്തോഷിക്കുന്നു ഇനി അവിടെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണും ഇവിടുത്തെ പോലെയല്ല പരിശുദ്ധ പാത്രകൈസ് ഭാവ ഒന്നിച്ചു കൂടുന്ന വേദികളെല്ലാം എല്ലാ പള്ളികൂതാശി അടക്കമുള്ള എല്ലാ വേദികളിലും മെയിൻ മീറ്റിങ്ങുകളിലെല്ലാം മറ്റ് സഭകളുടെ പാത്രകമാർ സന്നിഹിതരാണ് എല്ലാവരും അവിടെ വരും എല്ലാവരും വിളിക്കും അതുപോലൊരു ഒരു പ്രശ്നം ഉണ്ടായി ഒരിടത്തൊരു പ്രശ്നം ഉണ്ടായി അപ്പോൾ തന്നെ ബാക്കിയുള്ളവരെല്ലാം വരും അവിടെ വന്ന് ആശ്വസിപ്പിക്കാനും വന്ന് കണ്ട് ഞാൻ തന്നെ ഒരു ഒരിക്കലും അവിടെ ചെന്ന അപ്പം ലെബനനിൽ ചെന്നു എന്തോ ഒരു നമ്മുടെ എന്തോ സഭയിൽ ഇച്ചിരി ക്രൈസിൽ നിൽക്കുന്ന ഒരു സമയത്ത് ഓരോ സഭകളുടെ നേതാക്കന്മാർ വരിക ബിഷപ്പുമാർ വന്ന് വാവയോട് ചോദിച്ചു കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക എന്താ സംഭവിച്ചത് എങ്ങനെയാണ് നമ്മൾ പറയുന്നു മാതൃക കാപ്പിയൊക്കെ കുടിച്ച് അവർ പോകുന്നു അപ്പോൾ അടുത്തയാൾ പിറ്റേ ദിവസം രാവിലെ വരും എത്ര മനോഹരമായ ഒരു പരസ്പര സഭാനേതാക്കന്മാർ വന്നു പോകുന്നത് വളരെ ഒരു നല്ല കാഴ്ചയാണ് ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ആളുകളുടെ ഒരു മൈൻഡ് സെറ്റിങ്ങിൻ്റെ ഒരു കുഴപ്പമുണ്ട് എല്ലാ കാലത്തും നമ്മുടെ ആളുകൾ ഇങ്ങനെയായിരുന്നു പ്രത്യേകിച്ച് സുറിയാനി സഭാവിശ്വാസികൾ എല്ലാ കാലത്തും ഇങ്ങനെയായിരുന്നു ഇന്നാണ് നമ്മൾ പരിമല തിരുമേനി എന്ത് ചെയ്യുന്നത് വിശുദ്ധനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പള്ളി വെക്കുന്നു ദുരിശേഷിപ്പ് ആദരിക്കുന്നു അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് എന്താ സംഭവിച്ചത് അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം ഇങ്ങനെ ഒരു പട്ടിണി കടന്ന് മെലിഞ്ഞുണങ്ങി ഇങ്ങനെ ഒരു ഒരു മൊണാസ്ട്രിയിൽ ഇരുന്ന ഒരാളൊന്നും അല്ല അദ്ദേഹം ഒരു നല്ല സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു അദ്ദേഹം അനേകം പേരെ സുവിശേഷം കൊടുത്തു അദ്ദേഹം ഇരുന്ന സ്ഥലങ്ങളിൽ അദ്ദേഹം വേറെ സുവിശേഷം കൊടുത്തു സുവിശേഷ പ്രസംഗം കേട്ടതാരാ നമ്മുടെ സുറിയാനി സഭാവിശ്വാസികളൊന്നും അല്ല കേട്ടത് ആ പ്രദേശത്തുള്ള അന്നത്തെ കാലത്തെ ജാതി വ്യവസ്ഥയിൽ ഇച്ചിരി താ താഴ്ന്നവരെന്ന് അന്നത്തെ കാലത്ത് വിശേഷിപ്പിച്ചിരുന്നവർ ആയിത്തമൊക്കെ ഉള്ള സമയത്ത് അങ്ങനെയുള്ളവരൊക്കെ വന്ന ഒരു സന്യാസി വലിയൊരു സന്യാസി അദ്ദേഹത്തെ വന്ന് കാണുകയും അദ്ദേഹത്തോട് അനുഗ്രഹം ആരായികയും ചെയ്തു വരുന്നവരോട് യേശുവിനെക്കുറിച്ച് പറഞ്ഞു അവരിൽ ചിലർ മുഹമ്മദ് ഇസ്ലാം മുങ്ങാൻ തയ്യാറായി മുഹമ്മൂദ് മുങ്ങാൻ വന്നവരെ അദ്ദേഹം മുഹമ്മദ് ഇസ്ലാം ക്രിസ്ത്യാനിയാക്കി നമ്മുടെ ആളുകൾ പള്ളി കയറ്റിയില്ല എൻ്റെ വീട്ടിൽ പണിക്ക് നിൽക്കുന്നവൻ എൻ്റെ കൂടെ പള്ളിയിൽ വന്ന് നിൽക്കുന്നു പിന്നെ പള്ളി അത് വലിയൊരു മിനി ഒരു പോലെ നമ്മൾ വലിയ എവിടെ കയറ്റിയില്ലേ ചിന്തയുണ്ട് എന്നിട്ട് തിരുമേനി എന്ത് ചെയ്തു മിറ്റങ്ങളിൽ പുതിയ പള്ളി വെച്ചു എന്നിട്ട് അവിടെ കുർബാന അർപ്പിച്ചു അവർക്ക് വേണ്ടി ഇപ്പോഴും നിൽക്കുന്നുണ്ട് അത്തരം പള്ളികൾ നമ്മുടെ പള്ളിമുറ്റങ്ങളിൽ അപ്പം ഞാനത് ഒരാളോട് പറഞ്ഞു ഇങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഒരാളോട് പറയുക അതുമായി ബന്ധപ്പെട്ട ഒരു വേളയിൽ പ്രശുദ്ധ പരിമല തിരുമേനോട് അദ്ദേഹത്ത് ആരാണ് ചാണകം കൂരി എറിഞ്ഞൊരു സംഭവമുണ്ട് നമ്മുടെ ആളുകൾ ചാണകം വാരി എറിഞ്ഞെന്ന് സത്യമാണേലോ എന്ന് എനിക്കറിഞ്ഞുകൂടാ പക്ഷേ എന്നോട് അവിടെ ആ അവിടെ നിന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അദ്ദേഹം എന്തുമാത്രം സ്ട്രഗിൾ എടുത്താണ് അന്ന് ജീവിച്ചത് ഇന്ന് അദ്ദേഹത്തെ നമ്മൾ ഭയങ്കരമായിട്ട് ആദരിക്കുന്നു ഹൈലൈറ്റ് ചെയ്യുന്നു നമ്മുടെ ഒരു പ്രശ്നം ഇവരെല്ലാം നമ്മൾ ഈ ആദരിക്കുകയും അല്ലെങ്കിൽ ഇവരോട് പ്രാർത്ഥിക്കുകയും ചെയ്യും പക്ഷെ അവരെ ഒരിക്കലും അവരെ മാതൃകയാക്കത്തില്ല നമ്മുടെ ഇപ്പോൾ മാതാവിനോട് എന്തുമാത്രം നമ്മൾ പ്രാർത്ഥിക്കും മാതാവ് ചെയ്ത വിശുദ്ധിയും അല്ലെങ്കിൽ ആ വിശ്വാസവും ആ ത്യാഗവും നമ്മൾ ഒരിക്കലും എടുക്കത്തില്ല നമ്മൾ നമ്മുടെ സൗകര്യം ഓർമ്മ നമ്മുടെ ജീവിതം നയിക്കുന്നു എത്ര വേറൊരു വശത്ത് നമ്മൾ ഉപയോഗിക്കുകയാണ് ഇവരെല്ലാം ദൈവത്തെ ഉപയോഗിക്കുന്നു മാതാവിനെ ഉപയോഗിക്കുന്നു വിശുദ്ധന്മാരെ ഉപയോഗിക്കുന്നു ഉപയോഗിച്ച് അതുകൊണ്ട് കിട്ടുന്ന പൈസ കൊണ്ട് ഒരു കാര്യങ്ങളൊരു സെറ്റപ്പാക്കി കൊണ്ടുനടക്കുന്നുള്ളതേ ഉള്ളൂ ഈ ശരീരം പക്ഷേ ഇതിനപ്പുറത്തൊരു നിത്യതയെക്കുറിച്ചുള്ള ചിന്തയും ആത്മാക്കളുടെ രക്ഷ ഇപ്പം ലോക സുവിശേഷീകരണം നമ്മുടെ ദൗത്യമാണ് സഭയുടെ ദൗത്യമാണ് നമുക്കൊരു ചിന്തയുള്ളൂ സുറിയാനി സഭയ്ക്ക് മാത്രം എന്താണ് അങ്ങനത്തെ ഒരു ദൗത്യം ഇല്ല ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ദൗത്യം ഞങ്ങളെ ആരോപിപ്പിച്ചിട്ടില്ല ഞങ്ങളുടെ ദൗത്യം എന്ന് പറയുന്നത് എന്താണ് ഞങ്ങളിങ്ങനെ പള്ളി പോവുക പ്രാർത്ഥിക്കുക ഇപ്പം ഞങ്ങളെ തന്നെ ബിഷപ്പ്മാരുടെ ജോലിയായിട്ട് ഞങ്ങൾ കാണുന്നത് എന്താണ് കാണേണ്ടത് എന്താണ് ഇത്രേ കാണാവുള്ളൂ എന്താണ് മാമൂദി സൈക്ക് വിളിച്ചപ്പോൾ ഒരു മാമുദി സാ നടത്തിട്ട് പോരുക കല്യാണം നടത്തുക പിന്നെ പെരുന്നാൾ നടത്തുക ഈ പ്രോഗ്രാമുകൾക്ക് പോയി കശവടം നടത്തുക ഇത്രയും കാര്യങ്ങൾക്ക് എന്തു ചെയ്യാണ് പോവുക പരിപാടി നടത്തുക തിരിച്ചു വരിക ഇതിനപ്പുറത്തേക്ക് ഞങ്ങൾ എന്തെങ്കിലും ചെയ്താൽ വിമർശന വിധേയമാകും ഇപ്പോൾ ഞാനങ്ങനെ ചെയ്ത് വിമർശന ആളാണ് ഇപ്പം നമ്മൾ ഏതെല്ലാം മേഖലകളിലാണ് പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ദൈവം നമുക്ക് ഇപ്പോൾ ശ്രേഷ്ഠ ഭാവാതിരിമേനി വന്ന ശേഷം ഒരു ദിവസം എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു നമ്മുടെ ആരക്കുന്നം എന്ന് പറയുന്ന സ്ഥലത്തൊരു കെട്ടിടം കിടപ്പുണ്ട് മൂവാറ്റുപുഴയെ തുടങ്ങിയല്ലോ ഒരു സെൻറ്റർ നമുക്ക് തുടങ്ങാം തിരുമിനിയത് ഏറ്റെടുത്ത് ചെയ്യാമോ ഞാൻ സന്തോഷം എങ്ങനെയാണ് ചെയ്യണം ഞാൻ പറഞ്ഞു ഭാവം എന്ത് കൽപ്പിച്ചാലും പോലെ നമുക്ക് ചെയ്തേക്കാം അങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാം ഡി അഡിക്ഷൻ സെൻ്ററാണ് ഇപ്പോൾ ഈ കാലഘട്ടത്തിന് അതായത് ഇപ്പോൾ ആവശ്യം അപ്പോൾ നമ്മളത് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് അതെന്താണ് സുവിശേഷത്തിൻ്റെ ഭാഗമാണ് സുവിശേഷത്തിൻ്റെ അടുത്ത ഒരു പടിയാണ് അത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു നമുക്കൊരു ഓട്ടിസം കുട്ടികളുടെ ഒരു സ്ഥാപനം ശരി എൻ്റെ അടുത്ത് പലരും വന്നിട്ടുണ്ട് ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ മാതാപിതാക്കന്മാരുടെ സങ്കടം എന്ന് പറഞ്ഞാൽ നമ്മളതിനും കാണാതെ പോകുന്ന സങ്കടമാണ് ഈ കഴിഞ്ഞ ദിവസം ഡോക്ടറും വൈഫും കൂടെ വന്നു അവരുപെ ഞാനും ഡോക്ടറാണ് എൻ്റെ ഭാര്യ പക്ഷെ ഞാനൊരിക്കലും കണ്ടിട്ടില്ലാത്ത കുറെ കാര്യങ്ങളുണ്ടായിരുന്നു എൻ്റെ ഡോക്ടർ ജീവിതത്തിൽ ഒന്ന് എൻ്റെ കുട്ടി ഓ ടി സ്റ്റി കുട്ടിയാണ് ഞങ്ങൾ മരിച്ചാൽ ഈ കുഞ്ഞിനാരെ ഇതെന്നും ഇതൊക്കെ ഞങ്ങളുടെ മാത്രം പെയിനാണ് അങ്ങനെ പെയിൻ എടുക്കുന്ന ഈ കുട്ടികളെ കൊണ്ടും സമൂഹമൊരു ചെന്നവരിച്ചിര ഹൈപ്പർ ആക്ടിവിറ്റിയാണ് അപ്പം സമൂഹം അത്രയും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല അല്ലേ തന്നെ ആക്സെപ്റ്റ് ചെയ്താലും ഈ പേരൻസൊരു ടെൻഷൻ അദ്ദേഹം ഈ കുഞ്ഞുങ്ങളെ കിടന്ന് ബഹളം വെക്കുന്നു ഇവർക്ക് ശല്യമായിരിക്കും എന്ന് ഓർത്ത് ഇവിടെയൊക്കെ കൊണ്ടുവന്നാലും അങ്ങനെ പിള്ളേർ ചേർന്ന് ബഹളം വെക്കുമ്പം അവർ പറയും ഞങ്ങൾ പൊക്കോളാം എന്ന് പറഞ്ഞിറങ്ങും പോകും അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ എല്ലാം കൂടെ ഒന്നിച്ചൊരു കമ്മ്യൂണിറ്റി ആക്കി ഫാമിലിയെ കമ്മ്യൂണിറ്റി ആക്കി കൊണ്ടുവരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ബാബ ഇപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ദർശനത്തിലുള്ളതാണ് അപ്പോൾ എന്നോട് ചോദിച്ചത് ഏറ്റെടുത്ത് നടത്താമോ ഞാൻ പറഞ്ഞു ഏറ്റെടുത്ത് നടത്തിയാക്കാം അതെല്ലാം നമുക്ക് പണിതല്ല നമുക്ക് തന്നാൽ ഏറ്റെടുത്ത് ഞാൻ റൺ ചെയ്യുന്ന കാര്യം ഞാൻ ഏറ്റു അതിൻ്റെ ടീമിനെ ഉണ്ടാക്കിയാൽ മതിയുള്ളൂ അപ്പോൾ അങ്ങനെയുള്ള പുതിയ പ്രസ്ഥാനങ്ങൾ പിന്നീട് റിട്ടയർമെൻറ്റ് ഹോമുകൾ ഇന്ന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള അതാണ് കാരണം അതാണ് എല്ലാ പ്രായമായ ഒരു വീട്ടിൽ കിടന്നാൽ കുർബാന അനുഭവിക്കാൻ പറ്റുകയില്ല പള്ളിയിൽ പോകാൻ പറ്റുകയില്ല ഏകാന്തത എല്ലാം ഒരു ഹോസ്പിറ്റലിലേക്ക് പോകാൻ അവർക്ക് ബുദ്ധിമുട്ട് ഇപ്പോൾ നമ്മളെന്താ ചെയ്യാൻ പോകുന്നത് റിട്ടയർമെൻറ്റ് ഹോമുകൾ ഉണ്ടാക്കി അവരിവിടെ കൊണ്ടുവന്ന് എന്നും പള്ളി പോകാം എന്നും പ്രാർത്ഥിക്കാം എന്നും അച്ഛന്മാരവിടെ ചൊല്ലുന്നു നല്ലൊരു കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് നമ്മളവിടെ കൊണ്ടുവരാനായിട്ടിരിക്കുകയാണ് ഇതുപോലെയുള്ള നമ്മൾ ശരിക്കും പറഞ്ഞാൽ സഭയ്ക്ക് വേണ്ടി ഇതുപോലെയുള്ള പ്രസ്ഥാനങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി രാവും പകലും കഠിനാധ്വാനം ചെയ്യുകയാണ് ഇതിനകത്തൊക്കെ ഭയങ്കര റിസ്ക്കുകളുണ്ട് അനേകം പേര് ലോൺ എടുത്ത് പൈസ വായ്പ മേടിച്ച് ഇവരവർക്കൊന്നും എന്താണ് ഇങ്ങനെ പമ്പ് ചെയ്ത് പൈസ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഇവരാരേലും അങ്ങനെ പമ്പ് ചെയ്ത് തരുന്നുണ്ടോ മാറി തരുന്നില്ല ആരോടും ചോദിക്കാറില്ല ഇതിൻ്റെ അകത്ത് അസുഖം റിസ്ക് ആണ് അപ്പോൾ ഇത് ഞാനെങ്ങും പണം വന്നു ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്നു ഒരിടത്ത് ഞാൻ പണം അനൗസ് ചെയ്യാറില്ല കാരണം എനിക്കറിയാം നാളെ ഇത് ഇവർ തന്നെ തിരിച്ചു പറയും ഏഹ് പുള്ളി എവിടെയെല്ലാം നടന്ന് പണം പിരിവാണ് ഞാൻ എങ്ങും പറയാറില്ല ആരെങ്കിലും തന്നാൽ ഇതുപോലെ ആ തന്നതെല്ലാം ഓരോ പ്രസ്ഥാനമായി മാറി നമ്മുടെ പാലിയേറ്റീവ് സെൻറ്റർ കുറച്ച് പേര് തന്ന പണമാണ് മൂവാറ്റുപുഴയിലേ അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം അമേരിക്കയിൽ പോയി കിട്ടിയ പണം കൊണ്ടുണ്ടായതാണ് മൂവാറ്റുപുഴ സെൻറ്റർ അങ്ങനെ ഇപ്പോൾ ഈ പള്ളിയാണേലും അതിന് മുമ്പൊക്കെ പോയി എഴുപ്പം കിട്ടിയ പണം കൊണ്ട് അങ്ങനെ ഉണ്ടായി അങ്ങനെ ഓരോ സംഭവങ്ങൾ ഇപ്പം ഈ നമ്മുടെ തമിഴ്നാട്ടിലെ മിഷൻ സെൻറ്റർ ഒരച്ഛനെ ഏൽപ്പിച്ചിരിക്കുക അപ്പോൾ ഇതുകൊണ്ടൊരു നേട്ടം എന്നാണെന്ന് ചോദിച്ചാൽ ഒരു അച്ഛന് ഫാമിലിക്ക് അത് നോക്കി നടത്താൻ പറ്റും അവർക്ക് ഈ ഞായറാഴ്ച ഒഴിച്ചുള്ള ദിവസങ്ങളിൽ അവർക്ക് ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യുക എവിടെയെങ്കിലും പോയി അച്ഛൻ ജോലി ചെയ്യുന്നതിനകത്ത് കാര്യമില്ലല്ലോ ദൈവത്തിന് വേണ്ടി അവിടെ ജോലി ചെയ്യുക ഓ ഏത് സ്ഥാപനം എടുത്താലും അങ്ങനെ ദൈവത്തിന് വേണ്ടി അവർക്ക് ജോലി ചെയ്യുക സഭയിൽ നിന്ന് അവർക്ക് അർഹിക്കുന്ന ഒരു റെമ്യൂണറേഷൻ അതിനുള്ളതിൽ നിന്ന് ഉള്ള പോലെ അവർ കൊടുക്കുകയും കൂടെ ചെയ്യുമ്പം അവരുടെ ജീവിതം വളരെ സന്തോഷപ്രദമായിട്ട് തീരും അതാണ് നമ്മുടെ ഒരു ശരിയായ ഒരു ആശയം ഇപ്പോൾ മുന്നോട്ട് നമ്മൾ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെ ഈ ക്രിസ്തുവിനെ പിന്തുടരുമ്പോൾ ഇങ്ങനത്തെ ഒത്തിരി ഒത്തിരി ഐറിസ്ക്ടത്ത് മേഖലകളിൽ പോകേണ്ട ഇവരെ അപ്പം നമ്മുടെ സഭയിൽ വളരെ കുറച്ചേ ഉള്ളൂ സുവിശേഷ വേലയുള്ളൂ ഇപ്പം തിരുവേനിപ്പം ഈ തമിഴ്നാട്ടിൽ പന്നയപുരത്ത് വെച്ചിരിക്കുന്ന ഒരു പുതിയ കാലം ഇപ്പം അങ്ങനെ നമ്മൾ ഈ കതോലിക്ക സഭ നോക്കുകയാണെങ്കിൽ അവർ എത്രയോ സ്ഥലങ്ങളിൽ സുവിശേഷ വില ചെയ്യുന്നു ഈവൻ ഈ പെന്തികോസ് ആൾക്കാർ പോലും നോർത്ത് ഈസ്റ്റൊക്കെ അവർ സുവിശേഷ വില ചെയ്യുന്നു ഒത്തിരി ത്യാഗങ്ങൾ സ്വച്ച് ചെയ്യുന്നു അങ്ങനെയൊരു സ്റ്റെപ്പ് നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ലല്ലോ ഇല്ല എനിക്ക് ഈ അടുത്ത കാലത്ത് കിട്ടിയൊരു ഇൻസെൻറ്റിതാണ് നമ്മൾ പറയുന്നു നമ്മൾ ഒരു നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവരാണ് എന്തായിരുന്നു പൂർവ്വപിതാക്കന്മാരുടെ വിശ്വാസം അവർക്ക് എന്താണോ കിട്ടിയത് അവർക്ക് ക്രിസ്തുവിനെ കിട്ടി ക്രിസ്തുവിനുള്ള ജീവിതമാണ് അവർക്ക് കിട്ടിയത് ആ ജീവിതം ജീവിച്ച് അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പം അവർക്കത് അതിൽ അവർ അവിടെ നിന്ന് എന്തു ചെയ്യായിരുന്നു അതുമായിട്ട് അവർക്കൊരിക്കലും തിരിച്ചു പോരാൻ പോലും പറ്റാത്ത ഒരു രാജ്യത്തേക്ക് അവർ വരിക ഭാഷയെ കറക്റ്റ് അറിയത്തില്ല പണമില്ല കയ്യിൽ സുരക്ഷിത യാത്രയല്ല ഇതെല്ലാം മാറ്റിവെച്ചിട്ട് അവരെന്ത് ചെയ്യണം പുതിയ രാജ്യത്തൊന്നും എന്നിട്ട് അവിടെ ക്രിസ്തുവിൻ്റെ സുചായ പ്രശ്നം അങ്ങനെയാണ് നമ്മൾ വിശ്വാസികളായത് വന്ന പലരുടെയും കയ്യിൽ ധോക്കുറ്റി മർവാസ തക്സകള് സുറിയാനി പുസ്തകങ്ങൾ ഇതെല്ലാം ആരാധനാക്രമം അടക്കമാണ് വന്നത് ഇതെല്ലാം നമ്മളെ പഠിപ്പിച്ചു നമ്മളിവിടെ കേരളത്തിൽ കുരിശുതൊട്ടി അടക്കമുള്ളതെല്ലാം പണിതെന്ത് ചെയ്യണം വഴി സൈഡിലുള്ള കുരിശുതൊട്ടി സത്യത്തിൽ ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഗവൺമെൻറ്റിന് ചെയ്യാവുന്ന ഈ സഭയ്ക്ക് ചെയ്യാവുന്ന ചെയ്യാവുന്നതിൻ്റെ കാര്യം ഈ വഴിസൈഡിലുള്ള കുരിശന് തൊട്ടികളെല്ലാം പൊളിച്ചു കളയണം ഗവൺമെൻറ്റിനോട് അങ്ങോട്ട് നിങ്ങൾ ഇത് പൊളിച്ചു മാറ്റുക എന്നിട്ട് വഴി വീതി കൂട്ടാനായിട്ട് അവർക്ക് അവസരം കൊടുക്കും അങ്ങനെ ക്രിസ്ത്യാനിക്ക് മാതൃകയാകാൻ പറ്റുന്ന പല മേഖലകളും ഉണ്ട് പള്ളികൾ ഇഷ്ടം പോലെയാണ് പള്ളി നിൽക്കാൻ നിൽക്കാനാളില്ലാത്തപ്പോൾ പിന്നെ കുരിശന്തുട്ടി എന്തിനായിരുന്നു കുരിശുന്തൊട്ടി പണ്ട് കാലത്ത് വഴിയാത്ര ചെയ്യുന്നവന് റെസ്റ്റ് എടുക്കാനും അന്നേരം ഒന്ന് കയറിയിരുന്ന് പ്രാർത്ഥിക്കാനും പറ്റിയ ഒരു സ്ഥലമായിരുന്നു ഇന്ന് അതിൻ്റെ ആവശ്യമില്ല പക്ഷെ പലയിടത്തും പലയിടത്തും ബ്ലോക്കായിട്ടാണ് നമ്മൾ പ്രൗഢി കാണിക്കുന്നുണ്ടെങ്കിലും ഇത് സമൂഹത്തിനൊരു വലിയ ബുദ്ധിമുട്ടാണ് അല്ലെ കുരിശും തൊട്ടികൾ ബുദ്ധിമുട്ടാണ് അപ്പം നമ്മളിത് ചെയ്താൽ മറ്റു മതക്കാരും ചെയ്യും അപ്പം വഴികളൊക്കെ തന്നെ വിശാലമാകും ഈ വിശാല മനസ്സൊക്കെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടതാണ് അപ്പോൾ ഈ പിതാക്കന്മാരിങ്ങനെ ഇങ്ങോട്ട് വന്നെങ്കിൽ നമ്മൾ സുറിയാന് വിശ്വാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഈ വിശ്വാസവുമായിട്ട് ഭാഷ അറിയാൻ മേലാത്ത മറ്റൊരു സ്ഥലത്ത് പോകണം പോയിട്ട് അവരെ ഇത് പഠിപ്പിക്കുകയും അവരെ ബോധ്യപ്പെടുത്തുകയും ഇതാണ് ക്രിസ്തു ഇതാണ് സ്നേഹം ഇതാണ് സഭ ഇങ്ങനെ ഒരു രക്ഷ ഉണ്ടെന്ന് അറിയിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് ഞാനതിൻ്റെ ഭാഗമാണ് കേരളത്തിൻ്റെ വെളിയിലിപ്പോൾ ഈ തമിഴ്നാട്ടിലും ഇനി അതിനുശേഷം എല്ലാ സ്റ്റേറ്റുകളിലും ഓരോ സെൻ്ററുകളുണ്ടാക്കി അവർക്ക് ആദ്യം ഭക്ഷണം കൊടുക്കുക രോഗികളെ നോക്കുക അവരുടെ കുട്ടികളെ പഠിക്കാൻ സഹായിക്കുക ഇതെല്ലാം ചെയ്തു കഴിയുമ്പോൾ അവർ നിങ്ങൾ എന്താണ് ഇതൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഓർക്കും വിദേശത്തു നിന്ന് മണം കൊണ്ടുവന്നിട്ടായിരിക്കാം അല്ലെങ്കിൽ ഞങ്ങളെ ചൂഷണം ചെയ്യാൻ വന്നായിരിക്കാം കുറേ നാൾ കഴിയുമ്പോൾ അവരെന്തെങ്കിലും ചിന്തിക്കത്തില്ല തിരിച്ച് എന്തിനാണ് ഞങ്ങളെ ഇവർ സഹായിച്ചത് അപ്പോൾ നമ്മളവിടെ വ്യാമപ്രാർത്ഥന നടത്തും നമ്മളാരാധന നടത്തും നമ്മൾ ദൈവത്തെ സ്തുതിക്കും പാടും പ്രാർത്ഥിക്കും ഇതൊക്കെ ചെയ്യും അപ്പോൾ അവർ ചോദിക്കും എന്തിനാണ് എന്താ എന്താരാണിത് അപ്പം നമുക്ക് പറഞ്ഞു കൊടുക്കാവില്ല ക്രിസ്തുവിനെക്കുറിച്ച് അങ്ങനെ ക്രിസ്തുവിനെ കൊടുക്കണം എന്നുള്ളതാണ് ചിന്ത പിന്നെ മറ്റൊരു പ്രശ്നം നമുക്ക് നേരിടുന്നത് നമ്മുടെ ഇപ്പം മദ്യപാനത്തിലും മറ്റ് രീതിയിലുമൊക്കെ ജീവിതത്തിലൊരിക്കലും ദൈവത്തിലോട്ടൊന്നും വന്നിട്ടില്ലാത്ത കുറേ ആളുകളുണ്ട് ഞാൻ തന്നെ എപ്പോഴും പറയുന്നത് ഞാൻ ഈ സഭയിൽ ആക്രി പേർക്കാനായിട്ട് ഇറങ്ങിയ ആളാണ് എന്ന് പറഞ്ഞാൽ ആർക്കും വേണ്ടാത്തവനെ എനിക്ക് തന്നാൽ മതി അവനോട് നമ്മളിപ്പം ചെന്നേച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഒരു പാട്ട് പാടാം നല്ലൊരു പാട്ട് പാടാൻ നീ കാട്ടോ വെളിവെന്ന് പറഞ്ഞൊരു എന്ന് പറഞ്ഞാൽ പാട്ട് പാടിയാൽ ഇവൻ ഇവനെന്നെ മനസ്സിലാകാൻ ഈ ചില പാട്ടുകളെക്കുറിച്ചൊരു വിമർശനമുണ്ട് അത് മനസ്സിലാവും എപ്പോഴാണ് അവൻ പള്ളി വരാൻ തുടങ്ങി അവൻ ചോദിക്കും എന്താണ് ഈ പാട്ടിൻ്റെ അർത്ഥം അപ്പോൾ അവന് ഈ വിശ്വാസമൊക്കെ കഴിഞ്ഞിട്ട് കുമ്പസാരമൊക്കെ സ്വീകരിച്ച് പൂതാശകളൊക്കെ സ്വീകരിക്കാൻ തുടങ്ങി അതിൻ്റെ ഒരു സന്തോഷം അനുഭവിച്ച ശേഷം അവൻ ചോദിക്കാൻ തുടങ്ങും സ്ഥിരമായി സട്ട സ്കൂളിലൊക്കെ വന്നവരാണ് ഇതൊക്കെ ഒക്കെയാണ് എല്ലാം പഠിച്ചിട്ടുണ്ടാകും പക്ഷെ അങ്ങനെയുള്ളവരൊന്നും അല്ല ഈ നമ്മുടെ ഈ പാവപ്പെട്ട മനുഷ്യരൊന്നും പലരും ഇതിനെക്കുറിച്ചൊന്നും ഒരറിവുമില്ല ഇപ്പോഴത്തെ പിള്ളേർക്കാണെങ്കിൽ മലയാളത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല പണ്ടത്തെ ആളുകൾക്ക് പോലും ഈ ഭാഷ അത്ര വശമല്ലായിരുന്നു ഈ നമ്മുടെ നമ്മുടെ ഈ ആരാധനാ ഭാഷ അത്രയും വശമില്ല സിമ്പിൾ അല്ല ആ അപ്പോൾ നമ്മളൊരു കൺവെൻഷൻ കയറി ഒരു ഗീതം പാടിയതുകൊണ്ട് അവിടെ അത് ഫലപ്രദമാവില്ല അപ്പം ചിലപ്പോൾ കൺവെൻഷൻ ഗാനങ്ങൾ പാടേണ്ടി വരും അവിടെ അപ്പം എന്ന് പറഞ്ഞുകൊണ്ട് എന്നാ അത് ഭയങ്കര ഹറസിയായിട്ടൊന്നും ഞാൻ കാണുന്നില്ല അതിനാ പാട്ടിൻ്റെ കണ്ടൻറ്റ് ഹറസിയാകരുത് ദൈവത്തിന് ദൈവ നിഷേധമോ സഭാ നിഷേധമോ ഒക്കെ നടത്തുന്നതാകരുത് ഇനി അങ്ങനെയുള്ളതൊക്കെ നമ്മൾ തിരുത്തപ്പെടേണ്ടതുമാണ് അപ്പോൾ അല്ലാതെ നമ്മളിനിപ്പോൾ ഈ ആരാധന പാട്ടുകളെല്ലാം കൂടെ ലീഗ് കൊണ്ടുപോയാലുള്ള ദോഷം എന്നാണെന്നറിയുമോ അതായത് കുറഞ്ഞാൾ പാടിപ്പാടി അതിൻ്റെ ആ ഇപ്പം നമ്മൾ കുർബാന എന്ന് പറഞ്ഞോട്ടെ നമ്മളുടെ കുർബാനയുടെ മൂട്ടിലേക്ക് വരുന്നപ്പോഴാണ് ആ വെളിവ് നിറഞ്ഞ ഒരു അങ്ങോട്ട് ചൊല്ലുമ്പോഴാണ് നമുക്ക് ആ മൈൻഡ് നമ്മുടെ അങ്ങോട്ട് അറിയാതെ അങ്ങോട്ട് ഇതിലേക്ക് വരും ഞാനിവിടെ ഓർക്കുന്നു പെരുമ്പളത്തിരുമീഴിച്ച കുറേ പാട്ടുകളുണ്ട് ധന്യേ മാതാവേ ശരിക്കും പറഞ്ഞാൽ ഈ പാട്ടൊക്കെ അങ്ങോട്ട് പാടാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ആ ശരീരത്തിൽ അങ്ങോട്ട് തന്നെ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യും ആ പാട്ട് പാടിയിട്ടാണല്ലോ കുർബാനയിലേക്ക് കിടക്കുന്നത് അപ്പം അങ്ങനത്തെ ഒരു കുറച്ചുള്ള ഒരു അട്രാക്ഷൻ ഈ ആരാധനാ ഗീതങ്ങൾക്കുണ്ട് അതിൻ്റെ യൂണിക്നെസ് നിലനിർത്തി അതെവിടെയാണ് ഉപയോഗിക്കേണ്ടത് അവിടെ തന്നെ അത് വില പോകും അത് അങ്ങനെ തന്നെ നടക്കും അല്ലാത്ത നല്ല പാട്ടുകളൊക്കെ ഉണ്ടാവുകയും ഉണ്ടാക്കുകയും ചെയ്യണം അത് ഒന്നിച്ച് കൂടുന്നിടത്ത് പാടും ഇനി ഈ പാട്ടുകളെല്ലാം പാടണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പിള്ളേർ ഏത് പാട്ട് പാടും ചിലപ്പോൾ എനിക്ക് മയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ അത് ഇൻ്റർവ്യൂ ഭാഗം പറയുന്നത് ഇപ്പം പുതിയ രീതിയിലോട്ട് പോകുമ്പോഴത്തേക്കായി അത് തന്നെ പുതിയ പുതിയ അങ്ങനത്തെ സ്റ്റൈലിലോട്ട് പോകും പിള്ളേർ പിന്നെ പോകും പോവും അപ്പം നമ്മളതിനൊക്കെ ഒരു നിയന്ത്രണം ഉണ്ടാവേണ്ടതുണ്ട് അതിനൊക്കെ ഒരു എന്നാ പറയുന്നത് ഇതേ പാടാവൂ എന്നങ്ങോട്ട് വാശി പിടിച്ചാലൊന്നും ഇന്നത്തെ കാലത്ത് പറ്റിയില്ല പിന്നെ ചെല്ലർ ഇങ്ങനെയാണ് എന്തു ചെയ്യുന്ന പ്രസംഗ പ്രസംഗിച്ചോണ്ടിരിക്കുകയാണ് യഹോബ ദൈവമല്ല പിശാലാണ് ഏഹ് വേറെ കുറച്ച് പേര് യഹോബ ദൈവമാണെന്ന് പറയും ഒരാൾ തീരുമാനിക്കുക ആഹാ ഇന്ന് തന്നെ എന്നോ ഒരാൾ പറഞ്ഞാൽ ഞാനിപ്പോൾ ഒന്നും വായിക്കുന്നില്ല ഞാൻ പ്രശ്നമില്ലല്ലോ യഹോവ ആരായാലും എനിക്ക് പ്രശ്നമില്ല കാരണം വായിക്കരുത് കുഴപ്പമില്ലല്ലോ ഇനി കുറേ നാൾ ചിന്തിക്കും അല്ല ഇവിടെ ഇത് വിശ്വാസത്തിൻ്റെ പേരിൽ അത് ആ പള്ളിയും ഈ പള്ളിയും എല്ലാം പള്ളിയാണ് വിശ്വാസത്തിൻ്റെ പേരിൽ ഭയങ്കര വഴക്കാണ് പോയിലെ കുഴപ്പമൊന്നുമില്ല അങ്ങനെ ചിന്തിക്കുന്ന ധാരാളം ധാരാളം കുട്ടികളൊക്കെ ധാരാളമാണ് എന്തിന് ഞാൻ പോയിലെ പ്രശ്നം ഇപ്പം യൂറോപ്പിലൊക്കെ ഉള്ള പിള്ളേർ ചിന്തിക്കുന്നതാണ് എനിക്ക് കിട്ടുന്നതിൻ്റെ ഒരു പങ്ക് ഭാവങ്ങൾ കൊടുക്കുക എന്തെങ്കിലും നന്മ ചെയ്യാമെങ്കിൽ അവരൊക്കെ നന്മ ചെയ്യുന്നവരുമോ ഒരു ഒരാൾ മേലാത കിടന്നാൽ ഒരു ഒരു സാധനം താഴെ പോയ നമ്മളിപ്പോൾ ഇവിടെ ഒരു സാധനം താഴെ പോയൊരു എടുത്ത് അത് എടുത്തു തരാനായിട്ട് അത്ര ഇച്ചിരി മടിക്കും നമ്മളൊരു എവിടെയെങ്കിലും ഒന്ന് നമ്മുടെ ഒരു സാധനം താഴെ പോയാൽ അടുത്ത് എന്ത് ഓടി ഒന്ന് എടുത്തു തരും എനിക്ക് പല അനുഭവങ്ങളാണ് മലയാളിയാണെങ്കിൽ എന്ത് ചെയ്യും ഭയങ്കര ആത്മീയതയും വിശ്വാസം ഒക്കെയാണ് അവരൊന്നും ഒരു ഹെൽപ്പ് ആർക്കും ചെയ്തിരുന്നു നമ്മുടെ വണ്ടി നമുക്കൊരു ഒരു വണ്ടി ഓടിക്കുന്നതിൽ എന്തെങ്കിലും തകരാറ് പറ്റി ഒരിക്കലും എൻ്റെ എൻ്റെ കൂടെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ആൾ റോങ് സൈഡിൽ കയറി അറിയാതെ എന്തോ ഒരു പെട്ടെന്നൊരു ഇതിൽ റോങ് സൈഡിൽ കൂടെ കയറി ഭയങ്കര തെറ്റാണ് അവിടെ ആക്സിഡൻ്റ് ഉറപ്പാണ് കാരണം ഭയങ്കര സ്പീഡ് വാഹനം ഓടിക്കും റോങ് സൈഡിൽ കയറി കഴിഞ്ഞാൽ പുള്ളി ആകെപ്പോടെ പെട്ടെന്ന് അങ്ങ് അസ്വസ്ഥനായി എന്താ ചെയ്യേണ്ടതെന്ന് ഒന്നും അറിയാൻ മേലാതെ അപ്പോൾ ആ വന്നൊരു വലിയ ലോറിയായിരുന്നു ആ ലോറിക്കാരനെ അകലെ മാറ്റി ചവിട്ടിയിട്ട് ചിരിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് അപ്പോൾ ഈ പുള്ളി പാടലെല്ലാം വരുന്ന ഒരു തരത്തിൽ അപ്പോഴത്തേനും പുറേ പുറേ വണ്ടി വന്ന് ബ്ലോക്കായി വണ്ടി ബ്ലോക്കായി പക്ഷെ ഒരാളും ഒന്നും മിണ്ടാതെ അവിടെ ഇരുന്നു ഉടനെ ഈ പുള്ളി വണ്ടി പതുക്കെ കൊണ്ടുവന്ന് ഒരു തരത്തെ അപ്പുറം അപ്പുറത്തേക്കാക്കി അപ്പോൾ അയാൾ കൈ പൊക്കി ചിരിച്ചിങ്ങനെ കൈ കൊണ്ട് വീശി അപ്പോൾ ഞാൻ ഓർത്തു നമ്മുടെ നാട്ടിലാണല്ലോ അവനെ നോക്കി കയ്യും വീശു കാണിച്ച് ചീത്തയും പറഞ്ഞ് അവസ്ഥ അപ്പം ഈ ഒരു മാന്യത ശരിക്കും ആത്മീയതയുടെ ആണോ അതോ അതൊന്നുമല്ല അതൊരു മര്യാദ ഒരു മര്യാദയാണ് ആ മര്യാദകളെല്ലാം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ പള്ളികളിൽ അതുതന്നെ ഈ സോഷ്യൽ മീഡിയയിൽ അറ്റാക്ക് എന്ന് പറയുന്ന മര്യാദകളില്ലാത്ത അറ്റാക്കാണ് യാതൊരു മര്യാദകളും പാലിക്കാത്ത പെരുമാറ്റങ്ങളും വിമർശനങ്ങളും ഒരിക്കലും സഭയ്ക്കും നമ്മുടെ സമൂഹത്തിനും കേരള സമൂഹത്തിനും ഭാരത സമൂഹത്തിനും നല്ലതല്ല ഇത് സ്വയം തിരിച്ചറിയേണ്ടതാണ് സ്വയം നിയന്ത്രിക്കേണ്ടതാണ് തിരുമേനി നമ്മൾ ഇത്രയും സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം സഭ എല്ലാ കാലത്തും വിമർശനങ്ങളുടെ വളർന്നിട്ടേ ഉള്ളൂ നമ്മളൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതിനെ പരാജയപ്പെടുത്താനായിട്ടും തകർക്കാനായിട്ടും സാത്താൻ്റെ ശക്തികൾ ശ്രമിക്കും തീർച്ചയായിട്ടും പക്ഷേ തിരുവേനയെ സംബന്ധിച്ചോളം ഇത് തൂത്തുട്ടി ദാനകേന്ദ്രത്തെ സംബന്ധിച്ചോളം വിമർശനങ്ങൾ എപ്പോഴും വളർച്ചയ്ക്ക് ഉപകാരപ്രദമായിട്ടേ ഉള്ളൂ അപ്പോൾ ഇതൊരു നമുക്കൊരു എനർജി തരുന്ന അല്ലെങ്കിൽ പരിശുദ്ധാൽമാൻ്റെ കൃപ കൂടുതലായിട്ട് അനുഭവമായിട്ട് എല്ലാ വിമർശനങ്ങളും മാറും തീർച്ചയായിട്ടും വിമർശനങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട് അത് എനിക്ക് മാത്രമല്ല ആദ്യമൊന്നൂറ്റാണ്ടിൽ മുതൽ ഇതുതന്നെയായിരുന്നു ക്രിസ്തു വിമർശിക്കപ്പെട്ടവനാണ് ഒരു മത സംവിധാനത്തിൽ വിമർശിക്കപ്പെട്ടവൻ മത സംവിധാനത്തിലേക്ക് വന്നിട്ട് മത സംവിധാനത്താൽ മുഴുവൻ വിമർശിക്കപ്പെട്ടവൻ അപ്പോസോലന്മാരെല്ലാം അവരുടെ സംവിധാനങ്ങളിൽ വിമർശിക്കപ്പെട്ടവരാണ് നമ്മുടെ പൂർവ്വവിതാക്കന്മാരും സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യപ്പെട്ടവരായിരുന്നില്ല ഒരു കാലഘട്ടത്തിൽ വളരെയധികം ത്യാഗമെടുത്തിട്ടുണ്ട് അപ്പം നമുക്ക് ഏറ്റവും മാതൃകാപരമായി നൽകുന്ന പരിശുദ്ധനായ പരുമലത്തിരുമേനിയാണ് കഴിഞ്ഞ ഒരു വിശുദ്ധനായിരുന്നു അദ്ദേഹവും വലിയ വിമർശനങ്ങൾക്ക് ആ കാലഘട്ടത്തിൽ വിമർശന വിധേയനായ ആൾ തന്നെയാണ് പക്ഷേ ഒരു കാലഘട്ടം കഴിച്ചപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതം സഭയ്ക്ക് വലിയ അനുഗ്രഹം എന്ന നിലയിൽ മാറുവാനായിട്ട് തീർച്ചയായിട്ടും ഇടയായി തീർന്നിട്ടുണ്ട് അതുകൊണ്ട് വിമർശനത്തെ ഞാൻ മാത്രമല്ല ഈ സമയ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിയിൽ പലരും വളരെ ചിലപ്പോൾ സങ്കടപ്പെട്ടെന്നിരിക്കും വിമർശിക്കപ്പെടുമ്പോൾ അവർക്കെല്ലാം ഇതൊരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ദൈവിക ഇടപെടലായി കാണ കാണേണ്ടിയിരിക്കുന്നു പിന്നെ അതോടൊപ്പം തന്നെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെ തിരിച്ചറിയാൻ ഉള്ള കണ്ണുകൾ തുറക്കപ്പെടണം ഒരു മതത്തിൻ്റെ അകത്താണ് ഇപ്പോൾ കുറേ പേര് നിൽക്കുന്നത് മതത്തിൽ നിന്ന് മാറിയിട്ട് അവർ സഭയിലേക്ക് സഭയിൽ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ ഈ പറയുന്ന വിമർശനങ്ങളൊക്കെ പറഞ്ഞവരുടെ ഒരു പ്രത്യേകത അവർ നിൽക്കുന്ന മതത്തിൻ്റെ പ്ലാറ്റ്ഫോമിലാണ് സഭയാണെന്ന് പറയുന്നതിൽ വാക്കാൽ സഭയാണെന്ന് പറയുന്ന സഭ എന്താണെന്ന് അവർ അറിയുന്നില്ല അവരൊരു മതത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്ന് മതത്തിലുള്ളവരെങ്ങനെയാണോ തീവ്രവാദം കാണിക്കുന്നത് മതമുണ്ടല്ലോ മതത്തിലാണല്ലോ എപ്പോഴും തീവ്രവാദവും മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധകളും എല്ലാം ഉണ്ടാകുന്നത് മതത്തിൽ നിൽക്കുമ്പോഴാണ് ഒരു വിഭാഗം ആളുകൾ പക്ഷേ മതത്ത് നിൽക്കുന്ന എത്രയോ പേര് സ്നേഹിക്കുന്നവരുണ്ട് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട് നമ്മുടെ ഈ യൂസഫ് അലി സാറിനെക്കുറിച്ച് അദ്ദേഹം ഈ അടുത്ത കാലത്തൊരു സ്കൂളിനെ പറ്റി സഹായിച്ച് അങ്ങനെ ഒരു സ്ഥാപനത്തെ സഹായിച്ചിട്ട് അദ്ദേഹം അവിടെ കയറി വരികയാണ് കയറി വരുമ്പം അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഇവിടെ ദൈവത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട് ആ കൂട്ടത്തിൽ ഇപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കൂടെ വെച്ചാൽ കയറി വന്ന ഉടനെ അദ്ദേഹം പറഞ്ഞു ഈ ഫോട്ടോ ഇവിടുന്ന് എടുത്ത് മാറ്റണം എന്നെ കുഴപ്പത്തിലാക്കരുത് കാരണം അപ്പോൾ പറഞ്ഞു അയ്യോ ഞങ്ങൾ അങ്ങേ ദൈവത്തെ പോലെ കാണുന്നേ നോ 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 അതൊക്കെ ദൈവം എന്ന് ആരാണ് നമ്മളൊക്കെ വെറും ഉപകരണമാണ് അതുകൊണ്ട് അതെടുത്ത് മാറ്റണം സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ എത്രയോ വലിയ നന്മയാണ് അദ്ദേഹം ആ ഒരൊറ്റ ദൈവശാസ്ത്രവും പറഞ്ഞു അദ്ദേഹത്തിൻ്റെ സ്നേഹവും പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡും പറഞ്ഞു അദ്ദേഹത്തിൻ്റെ സ്വഭാവം വെളിപ്പെടുത്തി എല്ലാം വെളിപ്പെടുത്തി അപ്പോൾ അങ്ങനെ എല്ലാ മതങ്ങളിലും എത്രയോ പുണ്യം ചെയ്യുന്ന നന്മ ചെയ്യുന്ന മനുഷ്യരുണ്ട് പക്ഷേ മതത്തിൻ്റെ ആൾക്കാരുണ്ട് തീവ്രവാദികൾ ക്രിസ്തീയ സമൂഹങ്ങളിലെല്ലാം തന്നെ മതത്തിൻ്റെ ആളുകളുണ്ട് നല്ല മനുഷ്യരുമുണ്ട് എത്രയോ വർഷത്ത് എത്രയോ ആളുകളുടെ കണ്ണീരിൻ്റെയും പ്രാർത്ഥനയുടെയും ഉത്തരമാണ് സത്യത്തിൽ ഇന്നത്തെ ഈ പ്രസ്ഥാനം ചിലവയ്ക്ക് ഞാനിതിങ്ങനെ പണു തീർന്നും പറയുമായിരുന്നു ദൈവമേ നമ്മുടെ സഭയ്ക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം കയറിയിരുന്ന് പ്രാർത്ഥിക്കാൻ എപ്പോഴും തുറന്നു കിടക്കുന്നൊരു സ്ഥാപനം ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചിട്ടുണ്ട് ഇവിടെ വന്നപ്പോൾ എനിക്ക് സന്തോഷമായി അപ്പോൾ അത് ഒത്തിരി പേരുടെ കണ്ണുനീരിൻ്റെ പ്രാർത്ഥനയുടെ ഉത്തരമാണ് അപ്പോൾ അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്ന ഒരു കാര്യം ഗമാലിയിൽ പറയുന്നൊരു കാര്യമുണ്ടല്ലോ ഇത് ദൈവത്തിൽ നിന്നാണെങ്കിൽ ആർക്കും തടയാനാവില്ല അത് നിലനിൽക്കും ഇനി ദൈവത്തിൽ നിന്നല്ലേ എൻ്റെ ആഗ്രഹം ദൈവത്തിൽ നിന്നല്ലാത്തതെല്ലാം ഞാൻ നടത്തുന്ന കാര്യമാണെങ്കിലും ദൈവത്തിൽ നിന്നല്ലാത്തതാണെങ്കിലുമൊക്കെ അങ്ങ് നിന്നു പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട് ദൈവത്തിൽ നിന്നാണ് വളർച്ച വളർച്ചയുണ്ടാവും അപ്പോൾ നമ്മളൊരു മാങ്ങ കുഴിച്ചു വച്ചാൽ മാവായി കഴിയുമ്പോഴത്തേന് അതിൻ്റെ തോട് പൊട്ടിപ്പോവും പിന്നെ അതാരും ഓർക്കാറില്ല പിന്നെ അത് കഴിഞ്ഞാൽ മാവിൻ്റെ ഇലകളാകും പിന്നെ അത് വലിയ മരമാവും വൃക്ഷമാകും അപ്പം അതിൻ്റെ ആദ്യ കാലഘട്ടമായിരിക്കുകയല്ല അവസാന കാലഘട്ടം അതിൻ്റെ രൂപവും ഭാവമെല്ലാം മാറും പക്ഷേ നിലനിൽക്കും എന്ന് പറഞ്ഞതുപോലെ ഇത് ചെറിയ സംവിധാനമായിട്ട് ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് വട്ടത്തിലിരുന്ന് പ്രാർത്ഥിച്ച് വല്ലപ്പോഴിരുന്ന് ഒന്നിച്ചിരുന്ന് ബൈബിൾ വായിച്ച് തുടങ്ങിയൊരു സംവിധാനം വളർന്നു പുതിയ പുതിയ ശാഖകൾ പൊട്ടി പുതിയ പുതിയ സ്ഥാപനങ്ങളായി എത്രയോ വൈദികരുണ്ടായി ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ പതിമൂന്ന് വൈദികരുണ്ട് പെറമ്പാന്മാരും വൈദികരും പതിമൂന്ന് പേര് ഇവിടെ തന്നെ ശുശ്രൂഷിക്കുന്നുണ്ട് പിന്നെ എത്രയോ പേർക്ക് ദൈവവിളി ഉണ്ടായി അതെല്ലാം സന്യാസിനിമാർ ഇപ്പോൾ സന്യാസിനിമാരും വരാൻ തുടങ്ങി അപ്പം സന്യാസ സമൂഹങ്ങളായി വൈദിക സമൂഹമായി അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇത് വളരുമ്പോൾ പരിശുദ്ധാത്മാവ് അല്ല പ്രവർത്തിക്കുന്നെങ്കിൽ ഇതിനെങ്ങനെ വളരാൻ സാധിക്കും അപ്പം അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനമാണെങ്കിൽ ദൈവമെല്ലാം നോക്കിക്കോളും എന്നൊരു ചിന്തയാണ് എൻ്റെ മനസ്സിൽ ഉള്ളത് എന്തായാലും ഇത്രയും നേരം നമുക്ക് ഇതിനെക്കുറിച്ച് പങ്കുവെക്കാൻ സാധിച്ചു അത് ഇത് കാണുന്ന ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ തെറ്റായ ബോധ്യങ്ങൾ ഉള്ളവർ കണ്ടെത്തിരുത്താനും കുറച്ചും കൂടെ ഉൾക്കാഴ്ചയോടുകൂടി നമ്മളെ വിമർശിക്കുന്നവർക്ക് കുറച്ചും കൂടെ ഇൻസൈറ്റ് കിട്ടാനും വേണമെങ്കിൽ ഡയലോഗുകൾ നടത്താനും അതിലൂടെയൊക്കെ സഭയ്ക്ക് മെച്ചപ്പെട്ട സഭയ്ക്ക് മാത്രമല്ല സമൂഹത്തിനും രാജ്യത്തിനും മെച്ചപ്പെട്ട ശുശ്രൂഷകൾ നമുക്ക് കൊടുക്കാനും സാധിക്കേണ്ടിയിരിക്കുന്നു ദൈവം അതിന് കഴിവും ആരോഗ്യവും പരിശുദ്ധാത്മാവിൻ്റെ കൃപയും തീർച്ചയായിട്ടും കരണ്യുമാനസ്നേഖ സ്വർഗീയ സ്വർഗീപിതാവെ ഈ മണിക്കൂറുകളെ ഓർത്തു നന്ദി പറയുന്നു ഇപ്പോൾ പങ്കുവെക്കപ്പെട്ട കാര്യങ്ങൾ പൊതുസമൂഹത്തിന് അനുഗ്രഹത്തിന് മുഖാന്തരമായി തീരണമേ പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധന്മാരുടെയും ദിവ്യമായ മാധ്യസ്ഥയും സാന്നിധ്യവും എപ്പോഴും ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പിതാവിൻ്റെയും